ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വണ്ടിത്താവളം അയ്യപ്പൻകാവ് ശ്രീധർമ്മശാസ്താവിന്റെ അനുഗ്രഹത്തിൽ എല്ലാ വർഷവും നടത്തി വരാറുള്ള മകരവിളക്ക് ജ്യോതിയുമായി അനുബന്ധിച്ചുള്ള വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാവരും ടിവിയിലാണല്ലേ മകരവിളക്ക് ജ്യോതി കാണുന്നത്. എന്നാൽ ഇത്രയും അയ്യപ്പ ഭക്തർക്ക് വേണ്ടിയിട്ട് അയ്യപ്പൻകാവിലെ സംഘാടകർ അവർക്ക് കാണാനായിട്ട് സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പൊന്നമ്പലമേട്ടിലെ മകരജ്യോതി തെളിഞ്ഞ ഉടൻ തന്നെ നട തുറക്കുകയും അവിടെ ഭക്തർ ദർശനത്തിനായി നിൽക്കുന്ന ദൃശ്യങ്ങളും കാണാനായിട്ട് സാധിക്കും. മകരവിളക്ക് ജ്യോതി തെളിഞ്ഞ ഉടൻ തന്നെ അമ്പലത്തിന്റെ ഫ്രണ്ടിലായി ഓം എഴുതിയ കർപ്പൂര ദീപം തെളിയിക്കും. അതിനുശേഷം അയ്യപ്പൻകാവിൽ വന്ന എല്ലാ ഭക്തർക്കും ക്ഷേത്രത്തിൽ വെച്ച് തന്നെ അന്നദാന സംവിധാനങ്ങൾ അയ്യപ്പൻകാവിലെ സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു ദിവസം മാത്രമല്ല കേട്ടോ അന്നദാനമുള്ളത്. ശ്രീധർമ്മശാസ്താവിന്റെ അനുഗ്രഹത്താൽ എല്ലാ വർഷവും നടത്തി വരാറുള്ള ചെറുതും വലുതുമായിട്ടുള്ള സംഭാവനകളോടുകൂടി വൃശ്ചികം 1-ാം തീയതി മുതൽ മകരം 1-ാം തീയതി വരെ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്.
ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടികൊള്ളും മന്മധാരി ശിവസുതനി അയ്യപ്പ മാധവന്റെ തിരുമകനേ, ശനിയുടെ ഹരനേ വരണേ, നീ അരവണ മധുരം തരണേ. മനസ്സിൻ പമ്പയിൽ നീരാടുക നീ ശരണ നദിയലകൾ അണിയണ വരദനെ. ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടികൊള്ളും മന്മധാരി ശിവസുതനേ അയ്യപ്പ മാധവന്റെ തിരുമകനേ.
രാജനു പൊന്നോമന നീ, മിഴികൾ നേടിയ കൺമണി നീ, രാവിലെ എൻ മനസ്സിൽ പ്രണവം മീട്ടിയ ശംഖൊലി നീ, വ്രതവും നോറ്റുവരുന്നവരിൽ ഒളിമങ്ങാതുള്ളൊരു നെയ്ത്തിരി നീ, കരൾ നൊന്തു പാടുമൊരെന്റെ കണ്ണീരിൻ കണിമായ്ച്ചവനെ. എന്നിലുള്ള സംഗീതം നിൻ വനികയിലൊഴുകണ നദിയിലെ നുരമണി. ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടികൊള്ളും മന്മധാരി ശിവസുതനെ, അയ്യപ്പ മാധവന്റെ തിരുമകനേ.
ഇത്രയുമാണ് ഞങ്ങളുടെ വണ്ടിത്താവളം അയ്യപ്പൻകാവ് ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിരിക്കുക. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.
ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം.